പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആപ്പമാണ്. ആപ്പത്തിന് ഇഷ്ട്ടു ഉണ്ടാക്കട്ടെ. ഇഷ്ട്ടു ഉണ്ടാക്കിയിട്ട് ഇഷ്ട്ടു ആപ്പവും കൂടിയിട്ട് കഴിക്കാം. ഇഷ്ട്ടുവിന് ഉരുളക്കിഴങ്ങ് വേവിക്കുക. ഉരുളക്കിഴങ്ങ് വേവിക്കുക. പച്ചമുളക്, പച്ചമുളക്, പിന്നെ വലിയ ഉള്ളി, വലിയ പൊട്ടി പൊടി പൊടിയായി അരിയുക. പൊടി പൊടിയായി വലിയ ഉള്ളി അരിയുക. ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേകുന്നുണ്ട്. എന്നിട്ട് പച്ചമുളക്, ഉള്ളി അരിഞ്ഞു. തേങ്ങാപ്പാലെടുക്കണം. തേങ്ങാപ്പാലെടുത്തിട്ട് ഉരുളക്കിഴങ്ങ് നന്നായി വെന്തു. ഉരുളക്കിഴങ്ങ് നന്നായി വെന്തു. നന്നായി വെന്തിട്ട് നന്നായി വെന്തു ഉരുളക്കിഴങ്ങ്. ഇത് ഒന്നാം പാലാണ്. ഇത് ഉപ്പ് ഒഴിക്കാൻ പാടില്ല. ഇത് രണ്ടാം പാൽ. രണ്ടാം പാൽ ഇതിലൊഴിക്കുക, ഒഴിക്കുക. എന്നിട്ട് ഇത് ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ കൂടി ഇതിലിട്ടിട്ട് വേവിക്കുക. വേവിക്കുക. പാകത്തിന് ഉപ്പിടുക. പാകത്തിന് ഉപ്പിടുക.
നന്നായി വേവിച്ചിട്ട് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, ഉടച്ച ഉരുളക്കിഴങ്ങിനെ വാരി വാരി ഇതിലിടുക. ഉരുളക്കിഴങ്ങിന് നന്നായി വെന്തു. 2 വിസിലിനെ വന്നുള്ളൂ. നന്നായി വെന്തു. നന്നായി വെന്തു. ഈ ഉള്ളിയും പച്ചമുളകും ഒന്ന് വേകണം. നമ്മുടെ ഇഷ്ടമായി. ഒന്നാം പാൽ ഒഴിക്കണം. ഒന്നാം പാൽ, ഒന്നാം പാൽ ഒഴിച്ചു. ഒന്നാം പാൽ ഒഴിച്ചു. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇനി ഒന്നാം പാൽ ഒഴിച്ചു. ഇതാ കറുവേപ്പില, കറുവേപ്പില ഇട്ടു. മേലാകെ കറുവേപ്പില ഇട്ടു. ഒരു പച്ച വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. അത് നമ്മുടെ ഇഷ്ടു റെഡി. ഇനി ഉണ്ടാക്കുന്നത് ആപ്പം. ഇതാ ഇതാ നമ്മുടെ ഇഷ്ടു. ഇതാ ആപ്പത്തിന് നമ്മുടെ ഇഷ്ടു. ഇട്ടു മൂടി വെച്ചു. ഇനി അടുത്തത് ഇഷ്ടത്തിന് എന്താണ്, ഒരു 4 പച്ചമുളക്, 2 ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചു. എന്നിട്ട് ചെറിയൊരു വലിയ ഉള്ളി, 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇതൊക്കെ കൂടി തേങ്ങേന്റെ രണ്ടാം പാലിൽ വേവിച്ചു. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങിനെ വേവിച്ചതിന് ഒരു ഇടിച്ച് പൊടിച്ച് ഇതാക്കി ഒഴിച്ചു. ഒഴിച്ചിട്ട് ഇതാ പാകത്തിന് ഉപ്പിട്ടു. പിന്നെ രണ്ടാം പാൽ ഒന്നാം പാൽ ഒഴിച്ചു. ഇതാ പച്ച വെളിച്ചെണ്ണ, കറുവേപ്പിന്റെ ഇല. ഇതാണ് ഇഷ്ടം. ഇനി ഉണ്ടാക്കാൻ പോണത് നോക്കാം.
അതാണ് ആപ്പമാണ്. ആപ്പം. ഇതാ ആപ്പം പൂ പോലെ വന്നിട്ടുണ്ട്.